പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സംസ്ഥാന സർക്കാരിനെതിരെ പലപ്പോഴും കഴമ്പില്ലാത്ത വിമർശനം ഉന്നയിക്കുന്ന നേതാവാണ് VD Satheesan. എന്നാൽ UDF ഭരിക്കുമ്പോൾ ഭരണപക്ഷ MLA ആയിരുന്ന VD സതീശന് അന്നത്തെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ബൂമറാങ് ആയിരിക്കുകയാണ്. തുടർ ഭരണത്തിലുള്ള പിണറായി സർക്കാരിനെതിരെ ഒരഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ സാധിച്ചില്ല എന്നതും പ്രതിപക്ഷം ഓർക്കേണ്ടതുണ്ട്.
തന്റെ പാർട്ടി ഭരിക്കുമ്പോൾ സ്കൂൾ പാഠപുസ്തകവിതരണം പോലും കാര്യക്ഷമമായിരുന്നില്ല എന്ന് സതീശന് വർഷങ്ങൾക്ക് മുമ്പ് സമ്മതിക്കേണ്ടി വന്നു. ടൈറ്റാനിയം ഫാക്ടറിയിലെ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് സ്ഥാപിച്ചതിൽ യന്ത്ര ഇറക്കുമതി ഇടപാടിൽ അഴിമതി നടന്നതും UDF ഭരണകാലത്ത് തന്നെ. പാലാരിവട്ടം അഴിമതി കേസും UDF കാലത്തെ സംഭാവനയാണ്. ലീഗ് MLA KM Shaji +2 course അനുവദിക്കുന്നതിൽ 25 ലക്ഷം രൂപ കോഴ വാങ്ങിയതായി ഒരു ലീഗ് പ്രവർത്തകൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. പിന്നെയും എത്രയോ UDF അഴിമതി കഥകൾ. അതെല്ലാം വിവരിക്കാൻ ഒരു വാർത്താ ബുള്ളറ്റിൻ മാത്രമായി തികയില്ല. തങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് UDF അധികാരത്തിൽ വരാത്തതെന്ന് രമേശ് ചെന്നിത്തല പറയുന്നത് കൂട്ടി വായിച്ചു വേണം ഇത് അവസാനിപ്പിക്കാൻ.
2013-ല് ഈ ബലക്ഷയമുണ്ടെന്ന് ഈ കെട്ടിടത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടും UDF സർക്കാർ, അന്നത്തെ UDF സർക്കാർ യാതൊന്നും ചെയ്തില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഇപ്പോൾ.
അത് ഞങ്ങളെ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ തോറ്റത്. 10 വർഷം ഭരിച്ചവരുണ്ടല്ലോ, അവരങ്ങ് ചെയ്തില്ലല്ലോ. നിങ്ങളെന്താ അത് ചോദിക്കാത്തത്? ഞങ്ങളതുകൊണ്ടായിരിക്കുമോ, ഞങ്ങളിതൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഞങ്ങളെ പരാജയപ്പെടുത്തിയത്.
News desk, Kairali News.